സംസ്ഥാനത്ത് മെഡിക്കൽ കോളേജുകൾ മാത്രം പോരാ, അവിടെ ചികിത്സിക്കാൻ സീനിയർ ഡോക്ടർമാരും വേണമെന്ന് പറയുകയാണ് Dr Haris Chiraykkal. തട്ടിക്കൂട്ട് സംവിധാനങ്ങളാണ് ഉണ്ടാകുന്നതെങ്കിൽ ഇവിടെ തട്ടിക്കൂട്ട് ഡോക്ടർമാരാകും കൂടുതൽ ഉണ്ടാവുകയെന്നും തട്ടിക്കൂട്ട് ചികിത്സയാകും ജനങ്ങൾക്ക് ലഭിക്കുകയെന്നും ഹാരിസ് ചിറക്കൽ തുറന്നടിച്ചിരിക്കുകയാണ്. ആരോഗ്യ സംവിധാനങ്ങൾ മെച്ചപ്പെടാൻ ജില്ലാ താലൂക്ക് ആശുപത്രികളാണ് പ്രധാനമായും വേണ്ടതെന്നും സംസ്ഥാനത്തെ പല മെഡിക്കൽ കോളേജുകളിലും സീനിയർ ഡോക്ടർമാരില്ലെന്നും ഡോക്ടർ ഹാരിസ് ചിറക്കൽ വ്യക്തമാക്കി. സംസ്ഥാനത്തെ ആശുപത്രികളിൽ TraumaCare സെന്ററുകൾ അടക്കം ശക്തിപ്പെടുത്തേണ്ടതുണ്ടെന്നും പറഞ്ഞു. വിദേശത്ത് നിന്ന് പഠിച്ചു വരുന്ന വിദ്യാർത്ഥികളിൽ പലർക്കും നിലവാരം വളരെ മോശമാണെന്നും ഹാരിസ് പറയുകയാണ്. പരിശീലനത്തിനെത്തുന്ന ഇവർക്ക് സ്റ്റിച്ചിടാനോ മരുന്നിന്റെ ഡോസോ ബ്ലഡ് സാമ്പിൾ എടുക്കാനോ അറിയില്ലെന്നാണ് മുതിർന്ന ഡോക്ടർമാർ പറയുന്നതെന്നും ഹാരിസ് കൂട്ടിച്ചേർത്തു. പുതിയ മെഡിക്കൽ കോളേജ് തുടങ്ങുമ്പോൾ അവിടേക്ക് കൃത്യമായ രീതിയിൽ നിയമനം നടത്തണം. നിലവിലെ സംവിധാനങ്ങളിൽ നിന്നും ഡോക്ടർമാരെ വലിച്ചു നിയമിക്കുന്നത് ചതിയാണ്. ഈ രീതിയിൽ പോയാൽ വർഷങ്ങൾ കഴിഞ്ഞാലും ഇവിടെ തട്ടിക്കൂട്ട് സംവിധാനമാകും കൂടുതലായി ഉണ്ടാകുക. നിലവിലുള്ള ഡോക്ടർമാരെ മറ്റിടങ്ങളിലേക്ക് കൊണ്ടുപോവുകയാണ് പതിവ് രീതി. പൊതുജനാരോഗ്യം മെച്ചപ്പെടണമെന്ന ലക്ഷ്യം മാത്രമാണുള്ളതെന്നും സമരം നടത്തി ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാൻ ഒരു ഡോക്ടർക്കും താല്പര്യമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. മികച്ച ശമ്പളം കൊടുക്കാൻ തയ്യാറാകാത്തത് കൊണ്ടാണ് യുവ ഡോക്ടർമാർ സർക്കാർ സർവീസിലേക്ക് വരാൻ തയ്യാറാകാത്തതെന്നും ഹാരിസ് വെളിപ്പെടുത്തി. മെഡിക്കൽ കോളേജുകൾ വൃദ്ധസദനങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന മറ്റൊരു സത്യവും ഹാരിസ് മൂടിവെച്ചില്ല. ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ടീച്ചേഴ്സ് അസോസിയേഷന്റെ പ്രതിഷേധ മാർച്ചിലായിരുന്നു ഡോക്ടർ ഹാരിസിന്റെ തുറന്ന പറച്ചിൽ. പുതിയ മെഡിക്കൽ കോളേജുകളിൽ അടിയന്തരമായി സ്ഥിരം തസ്തികകൾ സൃഷ്ടിക്കുക, അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുക, താൽക്കാലിക സ്ഥലം മാറ്റം അവസാനിപ്പിക്കുക, എൻട്രി കേഡർ ശമ്പളത്തിലെ അപാകതകൾ പരിഹരിക്കുക, 2016 ജനുവരി മുതൽ 2020 സെപ്റ്റംബർ വരെയുള്ള ശമ്പള പരിഷ്കരണ കുടിശ്ശിക വിതരണം ചെയ്യുക, രോഗികളുടെ എണ്ണത്തിനനുസൃതമായി കൂടുതൽ അധ്യാപക തസ്തികകൾ നിലവിലെ മെഡിക്കൽ കോളേജുകളിൽ സൃഷ്ടിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. ചില മെഡിക്കൽ കോളേജുകളിൽ പഠിപ്പിക്കാൻ ആളില്ലെന്നാണ് കുട്ടികൾ പറയുന്നത്. അവർ യൂട്യൂബൊക്കെ നോക്കി പഠിച്ചെടുക്കുകയാണ്. മെഡിക്കൽ വിദ്യാഭ്യാസത്തിന്റെ നിലവാരം ഇപ്പോൾ തന്നെ തീരെ കുറഞ്ഞു തുടങ്ങിയെന്നായിരുന്നു ഡോക്ടറിന്റെ പ്രതികരണം.